ഫയർഫോഴ്സിന്റെ സേവനം മാതൃകാപരമാണെന്നും വയനാട് ദുരന്തമേഖലയിൽ അവർ ചെയ്ത സേവനങ്ങൾ ഏറെ വിലപ്പെട്ടതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഫയർഫോഴ്സിന്റെ സേവനം മാതൃകാപരമാണെന്നും വയനാട് ദുരന്തമേഖലയിൽ അവർ ചെയ്ത സേവനങ്ങൾ ഏറെ വിലപ്പെട്ടതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പെരിങ്ങോം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളോടും കൂടി ഈ ഫയർ സ്റ്റേഷൻ്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കണം. കഴിഞ്ഞ നമ്മുടെ പ്രവർത്തന ഘട്ടം പരിശോധിച്ചാൽ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിനെ ഏത് ദുരന്തമുഖങ്ങളിലും യശസ്സോടെ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. ദുരന്തമുഖങ്ങളിൽ എത്തിപ്പെടുന്ന ഒട്ടേറെ സേനകളുണ്ട്. സംസ്ഥാനത്തിൻ്റെ സേനകളുണ്ട്, കേന്ദ്രത്തിൻ്റെ സേനകളുണ്ട്. എല്ലാവരോടും ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ആരുടെയും പിന്നിലല്ലാതെ ചിലപ്പോൾ പലതിൻ്റെയും മുന്നിലാണോ എന്ന് തോന്നത്തക്ക രീതിയിൽ ഉള്ള പ്രവർത്തനം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. പ്രകൃതി ദുരന്തങ്ങൾ പലപ്പോഴായി സംഭവിക്കുന്നുണ്ട്. ഇതിനിടയാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കാലാവസ്ഥാ വ്യതിയാനമാണ്. കാലാവസ്ഥാ വ്യതിയാനം ഇവിടെ മാത്രമുള്ളതല്ല, ലോകത്താകെയുള്ളതാണ്. അതിൻ്റെ ഫലവും ലോകത്താകെ ഉണ്ടാകുന്നുണ്ട്. ദുഷ്ഫലങ്ങളും ലോകം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഏറ്റവും കൂടുതൽ അതിന് നാം ഇരയാകുന്നു എന്നതാണ് നമ്മുടെ അനുഭവം.
T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായിരുന്നു. പയ്യന്നൂർ block panchayat president P V Vatsala, Peringome Vayakkara panchayat president V M Unnikrishnan, Cherupuzha panchayat president K F Alexander, Kankol Alappadamba panchayat president M V Sunilkumar, Eramamkuttoor panchayat president T R Ramachandran, Kerala Fire and Rescue Service Director General K Padmakumar I A S, Administration Director Arun Alphonse, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാരി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.